നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി റംല സെൽ വേൾഡ് chelakkara. മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും മൊബൈൽ ശേഖരം റംല സെൽ വേൾഡ് ഒരുക്കിയിരിക്കുന്നു. ലോകോത്തര ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ, ആക്സസറീസുകൾ, മൊബൈൽ സർവീസ്, റീചാർജുകൾ എന്നിവ റംല സെൽ വേൾഡിൽ ലഭ്യമാണ്. കൂടാതെ മൊബൈൽ ഫോണുകൾക്ക് ലോൺ സൗകര്യവും ഓണത്തോടനുബന്ധിച്ച മെഗാ ഓഫറുകളും ആകർഷകമായ സമ്മാനങ്ങളും സ്വന്തമാക്കൂ റംല സെൽ വേൾഡിൽ നിന്നും. റംല സെൽ വേൾഡ്, കുളപ്പുറത്ത് ടവർ, ബസ് സ്റ്റാൻഡിന് മുൻവശം, Chelakkara. Phone 8589000008, 8593000008. അനധികൃതമായി ഭൂമി കുഴിച്ച് വെട്ടുകല്ല് ഖനനം നടത്തിയവരെയും വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്ത ചെറുതുരുത്തി പോലീസ്. വരവൂർ കടങ്ങോട് മനപ്പടി താളത്തിൽ വീട്ടിൽ സെയ്തലവിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തു നിന്നും യാതൊരുവിധ അനുമതി പത്രങ്ങളുമില്ലാതെ വെട്ടുകല്ല് കടത്തിയിരുന്നവരെയും വാഹനങ്ങളുമാണ് പോലീസ് പിടികൂടിയത്. കടങ്ങോട് താളത്തിൽ വീട്ടിൽ സിറാജ്, ഹാഷിം എന്നിവരെയും 6 ടിപ്പർ ലോറികളും ഒരു JCBയും മണ്ണ് വെട്ടുന്ന 2 യന്ത്രങ്ങളുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ വൈകിട്ട് 6 മണിയോടുകൂടിയായിരുന്നു സംഭവം. പ്രദേശത്ത് അനധികൃത ഖനനം നടത്തുന്നതായി ചെറുതുരുത്തി സർക്കിൾ ഇൻസ്പെക്ടർ വിനുവിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് SI AR Nikhil, senior civil police officer Vineeth Mon, civil police ഓഫീസർമാരായ സതീഷ്, ഗിരീഷ്, അഭിജിത്ത് തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വാഹനങ്ങളെയും ഇരുവരെയും പിടികൂടിയത്. സെയ്തലവിയുടെ ബന്ധുക്കളാണ് പിടിയിലായ സിറാജും ഹാഷിമും. മേൽനടപടികൾക്ക് ശേഷം വാഹനങ്ങൾ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെത്തിച്ച് കളക്ടർക്ക് കൈമാറുമെന്ന് പോലീസ് അറിയിച്ചു. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള Arangottukara Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.